Hello Chemmad.
Once
അയ്യോ, ഞാനും ഒരു മലപ്പുറം കാരത്തിയാണ്. ഭയങ്കര സന്തോഷമുണ്ട് ഇവിടെ എത്തിച്ചേർന്ന ഇത്രയും ആൾക്കാരെ ഒരുമിച്ച് കാണാൻ പറ്റിയതിന് ഒരുപാട് സന്തോഷമുണ്ട്. ആൻഡ് നമ്മൾ പറയില്ലേ, ഇത്രയും കടകളുടെ ഇടയിൽ ഒരു ലൂമിക വെഡിങ് സെന്റർ, സത്യം പറഞ്ഞാൽ ഒരു കുടുംബ സമേതം നമ്മൾ കയറിപ്പോയാൽ അവിടെ കിടു കിടു കളക്ഷൻസ് ആണ്. ആൻഡ് നമ്മൾ പോലെ ആർട്ടിസ്റ്റിന് സത്യം പറഞ്ഞാൽ നമുക്ക് എത്ര ഷോപ്സ് തുറന്നാലും അത് മതിയാവില്ല. നമുക്ക് എന്തായാലും കളക്ഷൻസ് വേണം. സോ നല്ല നല്ല വെഡിങ് കളക്ഷൻസ് ഉണ്ട്. And I am so happy. And ഞാൻ ഈ എന്താ പറയുക, ഷോപ്പിൽ കയറിയിട്ട് എനിക്കും എന്തൊക്കെയാ ഇഷ്ടപ്പെട്ടത് നമുക്ക് നോക്കാം, അതെ അല്ലേ? അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. Thank you and thank you once again Chemmad. Thank you everyone.
ഒരുപാട് സന്തോഷമുണ്ട് നമുക്ക്.
Okay, thank you.
ഇത് കുറച്ച് പേർക്കുള്ള സ്കൂൾ ടൈമും കോളേജ് ടൈമും ഒക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് കുട്ടികൾ കുറെ പേര് വന്നിട്ടുണ്ട്. അവരിവിടെ എവിടെയൊക്കെയാ സ്ഥലം ഉള്ളത്. ഇപ്പൊ ചെറിയ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാൽ പോലും ഇതൊരു ഫാമിലി ആയിട്ടാണ് ഈ ഒരു ഗ്യാതറിംഗ് ഒരു ഈവനിങ്ങിൽ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. കുറെ പേര് പല ബിൽഡിങ്ങിന്റെ മുകളിലും പല സ്ഥാപനങ്ങളുടെ മുകളിലും ഒക്കെയായി എവിടെയൊക്കെയാണോ ഒത്തൊരുമിച്ച് നമുക്ക് നിൽക്കാൻ പറ്റുക അവിടെ എല്ലാം ശ്വേതാജിയെ കാണാൻ വേണ്ടി കഴിഞ്ഞ കുറച്ചധികം സമയമായിട്ട് അവരിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇന്നത്തെ കാലത്ത് ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാല് ഭയങ്കര ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണ്.
പ്രത്യേകിച്ചും അതെ അതെ, എക്സാക്ട്ലി.
പക്ഷെ അത് മാത്രം ചെയ്തിരിക്കരുത്, പഠിക്കണേ. അപ്പൊ എന്തായാലും പഠിക്കണം. പിന്നെ നമ്മുടെ വലിയ ആൾക്കാർ, നമ്മുടെ അച്ഛൻ, അമ്മ, നമ്മുടെ കുടുംബം എല്ലാവരെയും നമ്മൾ മറക്കരുത്. എന്ത് ഇൻഫ്ലുവൻസ് ചെയ്താലും അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ എല്ലാം.
അല്ല, അതെ, അതൊരു വലിയ പാഠമാണ് ശ്വേതാജി പറഞ്ഞത്. സിനിമയിലെ കഥാപാത്രം എന്താണോ പറയുന്നത് അതാണ് നമുക്ക് അഭിനയിച്ച് കാണാൻ പറ്റുക. ഇതുപോലുള്ള സദസ്സുകളിൽ വരുമ്പോഴാണ് റിയാലിറ്റിയിലുള്ള കാര്യങ്ങൾ നമുക്ക് ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത്.
ഇത് ഞാന്, അത് ക്യാരക്ടർ.
അതെ അതെ,
അപ്പൊ ഇൻഫ്ലുവൻസ് ചെയ്യുമ്പോ നമ്മളുടെ അടുത്ത് രണ്ട് ദൗത്യമുണ്ട്. ഒന്ന്, നമ്മളുടേതായ വ്യക്തിത്വം പുറത്തു വരണം. പിന്നെ ഒബ്വിയസ്ലി നമ്മൾ പറയാനുള്ള കാര്യം നമ്മൾ പറയാം.
പറയണം. ഒരുപാട് സന്തോഷത്തോടു കൂടി തന്നെ ഈ ഒരു മൊമെന്റിൽ നമ്മള്.